അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, rahmathullaqasimi മൂത്തേടം താനൊരു വലിയ പണ്ഡിത ശിരോമണിയാണെന്ന് സ്വയം സങ്കല്പിച്ച് നടക്കുന്ന ഒരാളാണ്. അയാളുടെ പ്രഭാഷണങ്ങളിൽ സ്വന്തത്തെക്കുറിച്ചുള്ള ഗീർവാണങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ അയാൾ എഴുന്നള്ളിക്കുന്ന വിവരക്കേടുകൾക്ക് കയ്യും കണക്കുമില്ല. അയാൾ പറയുന്ന ഈ ഒരു വിവരക്കേട് നിങ്ങൾ കേട്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക.
ഹദീസ് നശിപ്പിക്കാൻ പറ്റൂല എന്ന് അള്ള ഏറ്റിട്ടില്ല. അള്ള എന്തേ ഏറ്റിട്ടുള്ളൂ? ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ ഒരാൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അത് വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്, ഒരിക്കലും കഴിയില്ല. ഹദീസിന്റെ ഹിഫ്ള് അള്ള ഏറ്റിട്ടില്ല. അപ്പോൾ ലക്ഷക്കണക്കായ ഹദീസ് നശിപ്പിക്കപ്പെട്ടു.
അപ്പോൾ ഇയാൾ പറയുന്നത് ഖുർആന്റെ സംരക്ഷണം മാത്രമാണ് അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ളൂ, ഹദീസിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹദീസുകൾ ധാരാളം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിന് ആയത്ത് ഓതുകയാണ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഖുർആന്റെ സംരക്ഷണം മാത്രമാണ് ഏറ്റെടുക്കപ്പെട്ടിട്ടുള്ളൂ, നടന്നിട്ടുള്ളൂ എന്നുള്ളത്. ഹദീസ് കുറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറയുന്ന ഈ ഒരു വാദം യഥാർത്ഥത്തിൽ ഓറിയന്റലിസ്റ്റുകളും നാസ്തികരുമാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അവർ പറയുന്നു, ഹദീസുകൾ ഹദീസുകൾക്ക് എന്ത് പ്രാമാണികതയാണുള്ളത്? ഹദീസുകൾ റസൂലുള്ളാഹിന്റെ മരണത്തിന് ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ക്രോഡീകരിക്കപ്പെടുന്നു, അവിടെ തന്നെ ധാരാളം സംശയമുണ്ട്, പിന്നീട് അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്, അതിനെന്ത് പ്രാമാണികതയാണെന്നാണ് അവർ ചോദിക്കുന്നത്. അത് തന്നെ ആവർത്തിക്കുകയാണ് ആര് ചെയ്തിട്ടുള്ളത്? qasimi ചെയ്തിട്ടുള്ളത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് പറയുന്ന ആയത്ത്, ആ ആയത്തിന് എന്താണ് സലഫുകൾ, സലഫു സാലിഹ്യങ്ങൾ നൽകിയിട്ടുള്ള വിവക്ഷ? നമുക്കത് പരിശോധിക്കാം. താബിഉ താബിഈങ്ങളിൽ പെട്ടിട്ടുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള പണ്ഡിതനാണ് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ അറിവിനെ സംബന്ധിച്ചോ ഇമാമത്തിനെ സംബന്ധിച്ചോ രണ്ടഭിപ്രായമില്ലാത്തതാണ്. അദ്ദേഹം അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, ഹാദിഹിൽ അഹാദീസുൽ മൗദൂഅ, ധാരാളക്കണക്കിന് ഹദീസുകൾ കെട്ടിയുണ്ടാക്കപ്പെടുന്നു ഈ കാലഘട്ടത്തിൽ, നമ്മൾ എന്ത് ചെയ്യും എന്ന് ഭീതിയോടുകൂടിയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ marupadi, യഈശു ലഹൽ ജഹാബിദ, മഹാരഥന്മാരായിട്ടുള്ള ഉലമാക്കൾ കള്ള ഹദീസുകളെ തിരസ്കരിക്കാനും സഹിഹായ ഹദീസുകളെ നിലനിർത്താനും വേണ്ടി, സംരക്ഷിച്ചു നിർത്താനും വേണ്ടിയിട്ട് ജീവിക്കും, നിലക്കൊള്ളും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ആയത്തോതി. ഏതാണ് ആയത്ത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ദിക്റിനെ അവതരിപ്പിച്ചിട്ടുള്ളത്, നാം തന്നെ അത് അതിനെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന്. അപ്പോൾ അദ്ദേഹം ഹദീസിന്റെ സംരക്ഷണവും അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് അല്ലാമ മുല്ല അലി അൽ ഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ നുഖ്ബത്തുൽ ഫിക്കറിന്റെ ഷർഹില് നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വകഅന്നഹു അറാദ മിൻ ജുംലത്തി ഹിഫ്ളി ലഫ്ളി ദിക്ർ ഹിഫ്ളു മഅനാഹ്. ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ അദ്ദേഹം ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാകാം, അഥവാ ദിക്ർ എന്ന പദം ആ ദിക്റിനെ സംരക്ഷിക്കുമെന്ന് എന്ന് പറഞ്ഞതിന്റെ അർത്ഥത്തിൽ ദിക്റിന്റെ ഖുർആൻ, വിശുദ്ധ ഖുർആനിനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിൽ വിശുദ്ധ ഖുർആനിന്റെ ആശയത്തെയും സംരക്ഷിക്കുമെന്നുള്ളത് അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. വമിൻ ജുംലത്തി മആനി, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിൽ പെട്ടതാണെന്ത്? അൽ അഹാദീസു നബവിയ്യ അദ്ദാല അലാ തൗദീഹി മആനി, വിശുദ്ധ ഖുർആനിന്റെ ആശയത്തെ വ്യക്തമാക്കുന്ന ഹദീസുകൾ, ആ ഹദീസുകൾ ഖുർആന്റെ വിവക്ഷയിൽ പെടുന്നതാണ്, ആശയങ്ങളിൽ പെടുന്നതാണ്, തഫ്സീറുകളിൽ പെടുന്നതാണ്. അതുകൊണ്ട് ഖുർആന്റെ സംരക്ഷണത്തിൽ തന്നെ പെടുന്നതാണെന്ത്? ഖുർആനിന്റെ വിശദീകരണമായിട്ടുള്ള ഹദീസുകളുടെയും സംരക്ഷണം എന്ന് പറയുന്നു. കമാ ഖാല തആല ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, അവർക്ക് അവതരിക്കപ്പെട്ടിട്ടുള്ളത്, നാം അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, അതിനെ താങ്കൾ വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് താങ്കളെ നാം നിയോഗിച്ചതെന്നാണ് അള്ളാഹു റസൂലിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റസൂല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എന്ന് പറയുന്നത് ഖുർആനിന്റെ എന്താണ്? വിശദീകരണങ്ങളാണ്, തഫ്സീറുകളാണ്. ഫഫിൽ ഹഖീഖത്തി തകഫല അല്ലാഹു തആല ബിഹിഫ്ളിൽ കിതാബി വസ്സുന്ന. അപ്പോ യഥാർത്ഥത്തിൽ അള്ളാഹു ഖുർആനിന്റെയും ഹദീസിന്റെയും സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്. ബി അൻ യുഖീമ മിൻ ഇബാദി മൻ യുജദ്ദിദു അംറ ദീനഹു ദീനഹും ഫി കുല്ലി ഖർനിൻ ബൽ ഫി കുല്ലി സമാനിൻ. എല്ലാ തലമുറയിലും എല്ലാ നൂറ്റാണ്ടുകളിലും എല്ലാ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിച്ചു നിർത്തുന്ന, അതിനെ പരിഷ്കരിക്കുന്ന ആ ആളുകളെ, ഉലമാക്കളെ അള്ളാഹു നിലനിർത്തും, ജീവിപ്പിക്കും എന്നുള്ളത്. അങ്ങനെ ജീവിപ്പിച്ചുകൊണ്ടാണ് ഖുർആനെയും സുന്നത്തിനെയും അള്ളാഹു എന്ത് ചെയ്യുക? സംരക്ഷിക്കുക എന്നാണ് പറഞ്ഞുള്ളത്. അപ്പോ നോക്കൂ നിങ്ങൾ, എന്താണ് ഉലമാക്കൾ പറയുന്നത്, സലഫുകൾ എന്താണ് പറയുന്നത്? ഖുർആനിന്റെ സംരക്ഷണം എന്നുള്ളത് അതിന്റെ തന്നെ ഭാഗമാണെന്ത് ഹദീസുകളെ സംരക്ഷണം എന്ന് പറയുന്നത്. മാത്രമല്ല ഖുർആനിന്റെ വിശദീകരണം മാത്രമല്ല ഹദീസുകളിലുള്ളത്, പ്രത്യേകമായിട്ടുള്ള തശ്രീഅ് തന്നെ എന്തുണ്ട് ഹദീസുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പറഞ്ഞു, അലാ ഇന്നി ഊതീതുൽ ഖുർആന വമിസ്ലഹു മഅ, അറിയുക, എനിക്ക് ഖുർആൻ അവതരിക്കപ്പെട്ടിട്ടുണ്ട്, അത് നൽകപ്പെട്ടതുപോലെ തന്നെ തത്തുല്യമായിട്ടുള്ള ഒരു ശരീഅത്ത്, തത്തുല്യമായ വഹയും നൽകപ്പെട്ടിട്ടുണ്ട്. അതാണെന്ത്? ഹദീസ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളുടെയും സംരക്ഷണം, ആ സംരക്ഷണത്തിലൂടെയാണ് ദീനിന്റെ സംരക്ഷണം എന്ന് പറയുന്നത്. അത് അള്ളാഹു ഏറ്റെടുത്തതാണ്. ദീനിനെ അള്ളാഹു എന്താണ് സംരക്ഷിച്ചു നിർത്തുമെന്നുള്ള. ആ ദീനെ സംരക്ഷിക്കുന്ന ആരാണ്? ഉലമാക്കളെ കൊണ്ടാണ് അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സഹാബത്തും താബിഈങ്ങളും എത്രത്തോളമാണ് മത്സരിച്ചുകൊണ്ട് പരിശ്രമിച്ചത് ഹദീസുകളെ മനപ്പാഠമാക്കുന്നതിന്, ഹദീസുകളെ എല്ലാ നാടുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. ഓരോ ഓരോ സഹാബിമാരും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ഓരോ നാടുകളിലേക്കും യാത്ര പോവുകയാണ്. അവിടെ പോയിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സഹാബത്ത് ഒന്നടങ്കം തന്നെ അത് ചെയ്തു. താബിഈങ്ങൾ അതിൽ മത്സരിച്ചുകൊണ്ട് കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തി. പിന്നീട് താബിഈ താബിഈങ്ങളുടെ കാലഘട്ടത്തിൽ അത് ഗ്രന്ഥങ്ങളിലേക്കുള്ള ക്രോഡീകരണങ്ങൾ ഉണ്ടായി. ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിക്കപ്പെടുകയുണ്ടായി. അതിൽ സഹീഹായിട്ടുള്ള ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കപ്പെടുന്നതുണ്ടായി. വിഷയാടിസ്ഥാനത്തിൽ ഹദീസുകൾ ക്രോഡീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ വേറെ ഉണ്ടായി. പിന്നീട് ഹദീസുകൾക്ക് വിശദീകരണങ്ങൾ, ശറഹകൾ എഴുതപ്പെട്ടു. അതുപോലെ തന്നെ ഗരീബുൽ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടു. അതുപോലെ ഹദീസിലെ സഹീഹ് സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഹദീസുകളും അതുപോലെ അസ്വീകാര്യമായ ഹദീസുകളെയും വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉസൂലുൽ ഹദീസ് ഉലമാക്കൾ വിശദീകരിക്കുകയും അതിൽ ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിക്കുകയുണ്ടായി. പിന്നീട് ഹദീസ് ഗ്രന്ഥങ്ങൾ കണ്ടെത്തുകയും അത് തഹ്ഖീഖ് ചെയ്യുന്ന, അതുപോലെ തന്നെ അത് ആ ഹദീസ് ഗ്രന്ഥങ്ങൾ അതിനെ ദബത്ത് ചെയ്യുന്ന കാര്യത്തിൽ അതിനെ തന്നെ ശർഹ ചെയ്യുകയും അതിന് ധാരാളം ഖിദ്മത്തുകളും ഉലമാക്കൾ ചെയ്തു. ഇജാസത്തുകൾ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് തുല്ലാബുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ഹദീസ് ഗ്രന്ഥങ്ങളുടെയും ഇജാസത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മുടെ കൈകളിൽ അറിയപ്പെടുന്ന എല്ലാ ദവാവീനുകളും ഹദീസുകളുടെ എല്ലാ ബൃഹത് ഗ്രന്ഥങ്ങളും ഒരു മാറ്റത്തിരുത്തലുകളും കൂടാതെ ഒരു തരത്തിലും അബദ്ധങ്ങൾ പിണയാതെ നമ്മുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇമാം മാലിക്കിന്റെ മുവത്ത ഉണ്ട്, അതുപോലെ തന്നെ ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും സഹീഹകളുണ്ട്, സുനനുകളുണ്ട്, മസാനീദുകളുണ്ട്, മആജിമുകളുണ്ട്, അതുപോലെ തന്നെ അജ്സാകളുണ്ട്. എത്രയെത്ര നൂറുകണക്കിന് ഹദീസ് ഗ്രന്ഥങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെല്ലാം തന്നെ ആ ഈ ഗ്രന്ഥങ്ങൾ സംരക്ഷിച്ച് നമ്മൾ ഈ കാലത്ത് ഈ കാലം അത്രയും നിലനിർത്തിയിട്ടുണ്ട്. ആ ഹദീസ് ഗ്രന്ഥങ്ങളിലേക്കും എന്താണ് സനദുകൾ ഓരോരുത്തരും എന്ത് ചെയ്തിട്ടുണ്ട്, മനഃപ്പാഠമാക്കിയിട്ട് ധാരാളക്കണക്കിന് വിദ്യാർത്ഥികൾ, ഹദീസ് വിദ്യാർത്ഥികളെ നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഹദീസിന്റെ ഫന്നിന് ലഭിച്ചിട്ടുള്ള ഖിദ്മത്ത് മറ്റൊരു ഫന്നിനും ലഭിക്കാത്ത രീതിയിലാണ് ഈ നൂറ്റാണ്ടുകളെല്ലാ പതിനാല് നൂറ്റാണ്ട് അത്രയും ഈ ഹദീസിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഖിദ്മത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഹദീസ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആന്റെ വിശദീകരണമാണ്. മാത്രമല്ല ദീനിലെ പ്രമാണമാണ്, ശരീഅത്തിന്റെ നിയമങ്ങളുടെ പ്രമാണമായിട്ടുള്ള ഖുർആനും സുന്നത്തുമാണ്. അത് സംരക്ഷിക്കുക എന്നതിന്റെ പേരിൽ ഖുർആന്റെ വിശദീകരണം, അർത്ഥം. അപ്പോ ഖാസിമിയുടെ വർത്താനത്തിൽ എന്താണുള്ളത്? ഖുർആന്റെ പദം മാത്രമാണ് സംരക്ഷിച്ച് കിട്ടിയിട്ടുള്ളൂ, വിശദീകരണങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതെല്ലാം എവിടത്തേക്ക് ആണ് ഈ വാദങ്ങളൊക്കെ എത്തുക എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇമാം മക്ഹൂൽ റഹിമഹുല്ലാഹ് പറഞ്ഞത് എന്താണ്? അൽ ഖുർആനു അഹ്വജു ലിസ്സുന്നതി മിനസ്സുന്നതി ലിൽ ഖുർആൻ. ഖുർആൻ ഹദീസിലേക്കാണ് കൂടുതൽ ആവശ്യക്കാരൻ. സുന്നത്ത് ഹദീസുകൾ ഹദീസുകൾക്ക് ഖുർആനിലേക്കുള്ള ആവശ്യത്തെക്കാൾ കൂടുതൽ ഖുർആന് ഹദീസിലേക്കാണ് ആവശ്യമുള്ളത്. കാരണം ഖുർആന്റെ വിശദാംശങ്ങൾ എവിടെയാണുള്ളത്? ഹദീസുകളാണുള്ളത്. ഖുർആനിൽ ചുരുക്കി പറഞ്ഞത് വിശദമായിട്ട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. നിരുപാധികം പറഞ്ഞത് ഉപാധിയോടുകൂടി ഹദീസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഖാസും ആമും എല്ലാം ഈ തരത്തിലുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, പിന്നീട് qasimi പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ കേട്ടു നോക്കൂ.
നമ്മുടെ ഉള്ളിലെ യുക്തിവാദികളാണ് വഹാബികൾ. ആ വഹാബികൾക്ക് ഹദീസ് കൊടുക്കുന്ന നമുക്കതിന് കഴിയില്ല. എന്തുകൊണ്ട്? ഹദീസുകൾ നശിപ്പിക്കപ്പെട്ടു.
ഇന്ന് ഹദീസുകൾ നമുക്ക് എന്താണ് ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, വഹാബികൾക്ക് marupadi കൊടുക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. യഥാർത്ഥത്തില് വഹാബികൾക്ക് marupadi കൊടുക്കാൻ സാധിക്കാത്തത് ഹദീസ് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടല്ല. ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അങ്ങനെ തന്നെ ഒരു കേടുപാടുകളും പറ്റാതെ നമ്മുടെ മുമ്പിലുണ്ട്. നൂറുകണക്കിന് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. ആ പക്ഷെ നിങ്ങൾക്ക് marupadi പറയാൻ പറ്റാത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുകൊണ്ടാണ്. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. അള്ളാഹു ശിർക്ക് ബിദ്അത്തുകൾക്ക് എന്ത് ചെയ്തിട്ടില്ല, പ്രമാണം അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ മുവഹ്ഹിദീങ്ങളുടെ വിശദീകരണങ്ങൾക്കൊന്നും തന്നെ എന്താണ് marupadi കൊടുക്കാൻ സാധിക്കാത്തത്. അപ്പോ നിങ്ങൾ പറയുന്നത് എന്താണ്? ഇതുവരെ ഇപ്പൊ ലഭ്യമായിട്ടുള്ള ഈ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളിലുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള തെളിവുകളൊക്കെ ആർക്ക് അനുകൂലമാണ്? വഹാബികൾക്ക് അനുകൂലമാണ്. നമുക്ക് അനുകൂലമായിട്ടുള്ള ഹദീസുകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതാണ് നമുക്കൊന്നും പറയാൻ പറ്റാത്തത് എന്നാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരിക്കലും marupadi പറയാൻ സാധിക്കില്ല. കാരണം ശിർക്കിനും ബിദ്അത്തുകൾക്കും അള്ളാഹു എന്ത് ചെയ്തില്ല, പ്രമാണം അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഉതുബിക്കഥയും അറാബിക്കഥയുമായിട്ട് നടക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം, വാദം എന്ന് പറയുന്നത്, നിലപാടെന്ന് പറയുന്നത് ഖുർആൻ സംരക്ഷ ഖുർആന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതുപോലെ തന്നെ ഹദീസിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അത് അള്ളാഹു അഹ്ലുൽ ഹദീസിലൂടെ സംരക്ഷിച്ചു പോന്നിട്ടുമുണ്ട് എന്നുള്ളതാണ്. വഹാദ വല്ലാഹു ആലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.